മുപ്പത്തിയൊന്നാമത് മരുത്തോർവട്ടം ബൈബിൾ കൺവെൻഷൻ സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വചനമേ, മാറ്റിടേണമേ ഞങ്ങളെ പുതിയ സൃഷ്ടിയാ.
വികാരി father Kurian Bharanikulangara, father Paul Karachira, father Paul Thunduparambil, father Ashish Puthumana, ധ്യാനഗുരു father Joy Chembakassery, convener Xavier Plamoottil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ബൈബിൾ കൺവെൻഷൻ. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ചു വരെ വയനാട് മക്കിയാട് ബെനഡിക്റ്റൈൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോയ് ചെമ്പകശ്ശേരിയാണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് അർത്തുങ്കൽ basilica rector father doctor Yesudas Kattungal Thayyil കാർമ്മികത്വം വഹിക്കും.